അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ആയിരത്തി എണ്ണൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ നാല് Bed Room ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് നിലകളിലായി ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനാണ്. ത്രീ ഡി ഉണ്ട്, കാണിച്ചു തരാം. ഞാൻ സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സൈറ്റ് പത്ത് നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഫ്രണ്ട് സൗത്തായിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്, ഫ്രണ്ട് സൈഡ്. ഓക്കെ, വീടിന് മൊത്തം ലെങ്ത് എന്ന് പറയുന്നത് പതിനാല് അൻപത്തെട്ടാണ്, വീതി എട്ട് തൊണ്ണൂറ്റി രണ്ടാണ്. നിങ്ങൾ പോട്ടിൽ നാല് സൈഡിൽ നിന്ന് വിടാതെ വിട്ടിട്ട് ഇത്രയും സ്ഥലം ഉണ്ടെങ്കിൽ എന്താക്കുക, എനിക്ക് പ്ലാന് പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ പ്ലാൻ പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി സ്ക്വയർ ഫീറ്റ് താഴ്ഭാഗത്തുള്ളത് കേട്ടോ. സിറ്റ് ഔട്ട് നാല് അൻപത് ഒന്നരയാണ് സിറ്റ് ഔട്ട് ഉള്ളത്. നേരെ ലിവിങ്ങിലോട്ട് കയറി ലിവിങ് മുന്നൂറ് മുന്നൂറാണ്. ഇവിടുന്ന് വലിയ ഹാളാണ്. ഓക്കെ, ഡൈനിങ് കം സ്റ്റെയർ കേസാണ്. സ്റ്റെയർ ഇവിടുന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇങ്ങനെ വരും. താഴ്ഭാഗത്ത് കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ കയറുന്ന ഇങ്ങനെ ഇത് മൊത്തം പിന്നെ പാസേജാണ് കേട്ടോ. മുകൾക്ക് വരാം. അപ്പോൾ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് നാല് തൊണ്ണൂറ്റാറ് മുന്നൂറ്റി എൺപതാണ്. അത് നാല് തൊണ്ണൂറ്റാറ് ഇവിടുന്ന് കേട്ടോ, ഈ ഒരു പോയിന്റിൽ നിന്നാണ്. ഈ ഒരു പാസേജ് വേറെ ഉണ്ടാവും. ഓക്കെ, ഇങ്ങനെ നാല് തൊണ്ണൂറ്റാറ്, ഇങ്ങനെ മൂന്ന് എൺപത് കേട്ടോ. നേരെ ഇവിടെ Bed Room. ഈ Bed Room മുന്നൂറ്ററുപത് മുന്നൂറാണ്. അത് പന്ത്രണ്ട് പത്ത്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഒന്നര ഇരുന്നൂറിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഓക്കെ, നേരെ ബാക്കിൽ രണ്ട് ബെഡ്റൂമുകളുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ലിവിങ്ങിന് നേരെ ബാക്കത്തെ ബെഡ്റൂം പത്ത് പതിനൊന്നിലാണ്. ഇതിങ്ങനെ മുന്നൂറ്, ഇങ്ങനെ മുന്നൂറ്റി മുപ്പത്. അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നര രണ്ട് കേട്ടോ. ഒന്നര മീറ്റർ അഞ്ചടി ഇങ്ങനെ ആറര അടി ഇങ്ങനെയുള്ളത് കേട്ടോ. പിന്നെ അടുത്ത ബെഡ്റൂം മുന്നൂറ് മുന്നൂറ് പത്ത് പത്തിലാണ്. പിന്നെ ഇവിടെ ഒരു ബാത്റൂം പുറത്തുനിന്ന് കൊടുത്തു കേട്ടോ. ഇത് പുറത്തുനിന്ന് ഉപയോഗിക്കാൻ പോലെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താക്കുക, ഇത് അറ്റാച്ച്ഡ് ആക്കാം. അതായത് ഇപ്പോൾ അകത്ത് കോമൺ ബാത്റൂം ഇല്ല, രണ്ട് അറ്റാച്ച്ഡാണ്. അപ്പോൾ ഇതൊരു അറ്റാച്ച്ഡ് ആക്കരുത്, കാരണം ഇത് അറ്റാച്ച്ഡ് ആയി അല്ല സോറി ഇതൊരിക്കലും കോമൺ ആക്കരുത്. ഇത് കോമൺ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഈ രണ്ട് ഡോർ ഡോർക്ക് പാടെ ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്താക്കുക, ഇത് അറ്റാച്ച്ഡ് ആക്കിയിട്ട് എന്താക്കുക, ഇത് വേണമെങ്കിൽ എന്താക്കുക, കോമൺ ആക്കുക. എന്നിട്ട് വാഷ് ഇവിടെ സെറ്റ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ. പിന്നെ കിച്ചൺ നാനൂറ്റി ഇരുപത് മുന്നൂറിൽ കിച്ചൺ ഉണ്ട്. അപ്പം പതിനാല് പത്തിലാണ് കിച്ചൺ ഉള്ളത്. നേരെ മുകളിലോട്ട് വരികയാണ്. മുകളിലത്തെ പ്ലാന് സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്നു, ഒന്നുമില്ല. ഈ നേരെ ബെഡ്റൂം ഇവിടെ റീപ്ലേസ് ചെയ്തു. ഈ ബാത്റൂം ഈ ഒരു ഏരിയ മൊത്തം ഇവിടെ ഒരു വാൾഡ്രോബൊക്കെ ഇവിടെ കൊടുക്കുന്നത്. അതിന് മൊത്തം ഇവിടെ ഡ്രസ്സിംഗ് യൂണിറ്റ് കൊടുത്തു ഇവിടെ ഈ ഏരിയയിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ബാത്റൂം കൂടെ എടുത്തു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് ഈ ഒരു പോർഷൻ ഇങ്ങനെ എടുത്തു. പിന്നെ ഇവിടെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഏരിയയിൽ ഇവിടെ എന്താക്കി ഒരു ബാൽക്കണി കൊടുത്തു. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. നാല് ബെഡ്റൂമിൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളായിട്ട് കേട്ടോ. മുകളിലത്തെ നില അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ്. താഴത്തെ നില ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി സ്ക്വയർ ഫീറ്റാണ്. ഓക്കെ, ഇതാണ് അതിൻ്റെ ത്രീ ഡി എന്ന് പറയുന്നത് കേട്ടോ. എക്സ്റ്റീരിയർ ലുക്ക് ഇതാണ്. ഓക്കെ, അപ്പോൾ ബൈ ബൈ.